എന്ത് പറഞ്ഞാലും ഈ കൗമ് വിപരീതേ പറയുള്ളൂ. പിന്നെ ഞാനിത് നിർത്തല്ലാതെ എന്താ, ഞാൻ നിർത്തേണ്ട കാരണങ്ങളാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ശൈത്താന് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ഏയ് അതല്ല, അത് Allah സ്വർഗത്തിൽ നിന്ന് അന്ന് ഇറക്കി വിട്ടത്. ആ മൂപ്പര് മക്കൾ കുട്ടികളായിട്ട് അങ്ങനെ ഉണ്ടായി പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ലോകാവസാനം വരെ മൂപ്പര് പെറ്റ് പെരുകിക്കൊണ്ടിരിക്കും, നമ്മളെ പേപ്പിക്കാൻ നാലോറം വന്നുകൊണ്ടിരിക്കും. അല്ല, ഞാൻ പറഞ്ഞു ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള കിബറാണ്, ഇസ്സത്താണ് അവന്റെ ഇബ്ലീസ്. അബാ വസ്തക്ബറ എന്നല്ലേ ഇബ്ലീസ് പറഞ്ഞത്, ഇബാവും ഇസ്തിക്ബാറുമാണ്. ജിന്നിനെ കുറിച്ച് പറഞ്ഞു, ജിന്ന് ഒരു ഹയവാനും ഹയൂലാമി അല്ല എന്ന് പറഞ്ഞു. ഏതോ നമുക്ക് കാണാത്ത അദൃശ്യമായ ഒരു ജീവിയല്ല, ഭീകര ജീവിയല്ല എന്ന് പറഞ്ഞു. അല്ല, ഹയവാനും ഹയൂലാമി തന്നെയാണെന്ന് പറഞ്ഞു. അതന്നെ അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല മാഷേ. അതെങ്ങനെ ജിന്ന് ഹഫാവുൻ നഫ്സാകുക? ഒരു മനുഷ്യന്റെ ബാത്തിനുൽ അഖൽ, ഒരു മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന, അവന്റെ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നെഗറ്റീവും പോസിറ്റീവുമായ ചിന്തകളാണ് അവന്റെ ഉള്ളിലെ ജിന്നെന്ന് പറഞ്ഞു. ഏയ് അത് പറഞ്ഞാൽ പറ്റൂല. അതൊരു സാധനം തന്നെയാണ്. നമ്മളെ പിന്നെ നമുക്ക് രോഗം ഉണ്ടാക്കും, നമുക്ക് ഭ്രാന്തുണ്ടാക്കും, നമ്മളെ വന്ന് രാത്രി വഴി തെറ്റിക്കും. എന്നിട്ട് ഈ 56 55 കൊല്ലം ഇന്ന് ഇതുവരെ ഒരാളും അങ്ങനെ ഒരു ജിന്നിനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് സയന്റിഫിക് അല്ലാത്ത ഒന്നും Quran ഇൽ വിശ്വസിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ഉള്ള കാര്യം പറയാലോ, യുക്തിഭദ്രമല്ലാത്ത സയന്റിഫിക് അല്ലാത്ത ഒന്നും ഈ കിതാബിലില്ല. ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ശരി അന്വേഷിക്കും, എന്നിട്ട് അതിന്റെ ശരി കിട്ടിയിട്ടേ ഞാനത് എടുക്കുള്ളൂ. അതുവരെ അത് മാറ്റി വെക്കും. അതാണ് ജിന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ജീവി പുറം ലോകത്തൊരു ജീവിയില്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് ഇന്നലെയൊക്കെ ഞാനൊരു ചെറിയ ക്ലിപ്പ് ഇട്ടതിൽ ഞാൻ പറഞ്ഞു. അപ്പൊ ഒരാൾ അപ്പൊ വിളിച്ചു ചോദിച്ചു, ഓക്കെ എന്താണ് ജിന്നില്ലേ, ജിന്നിന്റെ ഒരു കൂട്ടം വന്ന് Quran കേട്ടില്ലേ? ഞാൻ പറഞ്ഞു നഫർ എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നൊന്നല്ല അതിന്റെ അർത്ഥം. ഈ സാധുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴുള്ള വ്യാഖ്യാനാണ്. നഫർ എന്ന് പറഞ്ഞാൽ തന്റെ അഫ്കാറും സായില, തന്റെ തെറ്റായ ചിന്തകളെ ആര് ഇല്ലാതാക്കുന്നുവോ അവനാണ് ഇസ്തിമാൽ തുടങ്ങുള്ളൂ, അവനെ Quran കേൾക്കുള്ളൂ. ഖുൽ, നീ പറയുക, ഊഹിയ ഇലയ്യ, എനിക്ക് അറിവ് കിട്ടുന്നുണ്ടെന്ന്. അന്നഹുസ്തമാ, ശ്രദ്ധിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആര്? നഫറും മിനൽ ജിന്നി, ജിന്നിന്റെ ഒരു നഫർ. നഫർ എന്ന് പറഞ്ഞാൽ തന്റെ റൂഹിയത്ത്, തന്റെ തെറ്റായ ചിന്തകളും കാഴ്ചപ്പാടുകളെയും നഫ വിലക്കാനും അവസാനിപ്പിക്കാനും ഒരാൾ തയ്യാറാവുന്നുവോ അവനാണ് നഫർ. തെറ്റായ ചിന്തകൾ, അഫ്കാറും സായിഫ, മുസയ്യഫായ തെറ്റായ വ്യാജമായ ചിന്തകളും കാഴ്ചപ്പാടുകളും ഒരാൾ നിർത്താൻ എപ്പോൾ തയ്യാറാവുന്നുവോ അവനാണ് നഫർ, അവനാണ് നഫർ. അങ്ങനെ തയ്യാറായാൽ ആ ജിന്നുകൾ എന്ത് ചെയ്യാൻ തുടങ്ങും? Quran കേൾക്കാൻ തുടങ്ങും.
അവർ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങും, യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കാൻ തുടങ്ങും. Quran കേൾക്കാൻ തുടങ്ങാന്ന് പറഞ്ഞാൽ ഈ മുസാഫിന്റെ ഓത്ത് കേൾക്കാൻ വരിക എന്നല്ല, പ്രകൃതിയിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും അവൻ യാഥാർത്ഥ്യങ്ങൾ കേൾക്കാൻ തുടങ്ങും. അപ്പോൾ അതുവരെ അവൻ യാഥാർത്ഥ്യങ്ങൾ കേൾക്കൂല, അവന് നെഫറാകണം. അപ്പൊ നമ്മൾ പറയും ഒരു ചെറു സംഘം എന്നാക്കും. ഇതാണ് ഇങ്ങനെ. ഇപ്പൊ ഞാൻ എവിടുന്നാ പറഞ്ഞ മൂസയുടെ ചരിത്രത്തിൽ ഏതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ല എന്താ, ഈ കപ്പലിൽ ഓട്ട തുളക്കാൻ പറ്റുമോ? ഈ ഓട്ട തുളച്ചോനും മുങ്ങൂലേ? എന്ത് പൊട്ടത്തര ഈ കാട്ടണത് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നാ അതെങ്കിലും ചിന്തിക്കണ്ടേ? നടുക്കടലിലെത്തിയിട്ട് കപ്പലിന് ഓട്ട ഞാൻ തുളച്ചാ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് പറഞ്ഞാൽ. വിമാനത്തിൽ സഞ്ചരിക്കുമ്പോ വിമാനത്തിന് ഓട്ട തുളക്കുക. ഞാനേ ഇങ്ങോട്ട് ഞാൻ പറയാം, ഈ വിമാനം അവിടെ പിന്നെ സൗദിയിൽ പോയി ഇറങ്ങിയ ഒരു രാജാവ് അത് പിടിച്ചെടുക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് തന്നെ അതിന് ഓട്ട തുളക്കുക. ഈ സാധു അവിടേക്ക് എത്താനുണ്ടാവുമോ? എന്ന പോലെ നടുക്കടലിൽ എത്തിയിട്ടാ പറയണത് മൂസ ഇതിന് ഓട്ട തുളക്കുകയാണ്. ഞാൻ പറഞ്ഞു കപ്പലെന്ന് പറഞ്ഞാൽ അതല്ല, ഇവന്റെ മനസ്സാകുന്ന കപ്പലാണ്. അത് ഞാൻ ഭാഷയും പറഞ്ഞു, സഫന് നഫ്സ്, നഫ്സാവുന്ന കപ്പലാണ് സഫനാകുന്നത്, സഫീനത്താകണതെന്ന് പറഞ്ഞു. അതിന് കുറച്ച് കേടുണ്ട്, ആ കേട് നേരാക്കലാണ് ആ കപ്പലിന് നേരാക്കലെന്ന് പറഞ്ഞു. ആ കപ്പല് നേരാക്കി, കപ്പലിന് നമ്മളെ മനുഷ്യനൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇല്ലേ? അതിൽ അസൂയുണ്ട്, കിബറുണ്ട്, പകണ്ട്, ഹസദുണ്ട്, അങ്ങനെ നിരവധി കേടുണ്ട് ഈ കപ്പലിന്. അതിമോഹങ്ങളുണ്ട്, ദുരാഗ്രഹങ്ങളുണ്ട്, ആളെ പറ്റിക്കണമെന്നുണ്ട്, അങ്ങനെ നിരവധി അനവധി കേടുണ്ട് ഈ മനസ്സിന്. അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കലാണ് ആ കപ്പലിന്റെ നേരാക്കലെന്ന് ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ ആ രാജാവ് ആ കപ്പൽ ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ ഫിറൗനാണ് അതിന്റെ മുൽക്ക്. ഫിറൗൻ ഏറ്റെടുത്താൽ പിന്നെ അതിനെ തിരിച്ചു കിട്ടാൻ കുറച്ച് പണിയാണെന്ന് പറഞ്ഞു ഞാൻ. അഹങ്കാരം നമ്മുടെ മനസ്സിൽ പിടിച്ചെടുത്താൽ നമ്മുടെ മനസ്സിന്റെ മുൽക്ക് ആധിപത്യം ഫിറൗൻ എന്ന് പറഞ്ഞ അഹങ്കാരവും ദുരഭിമാനവും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അതുകൊണ്ടാണ് ആ ഫിറൗനാവുന്ന മലിക്ക് അതിന്റെ മുൽക്ക്, ഈ നഫ്സിന്റെ മുൽക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് അതിനെ തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. അതാണ് അതിനെ നേരാക്കി ഫിറൗനെ ഏൽപ്പിക്കാതിരിക്കാൻ നോക്കുക.